ഓ, വിശന്നിട്ട് വയ്യ. കുറെ നാളായി വല്ലതും കഴിച്ചിട്ട്. പണ്ട് ഏത് വീട്ടിൽ പറന്നിറങ്ങിയാലും മുറ്റത്തൊരു ലോഡ് എച്ചിൽ കാണും. ഇപ്പോഴോ എല്ലാരും പുറത്ത് പോയല്ലേ കഴിക്കുന്നത്. ആ, നിന്റെയൊക്കെ സുഖ ജീവിതം. നാല് നേരം ഫുഡ്, വെള്ളം, സ്വന്തമായിട്ടൊരു കൂട് വരെ ഉണ്ട്. ഭാഗ്യവാനേ.
ഭാഗ്യവാൻ ഞാൻ. സംസാരിക്കുമെന്ന് പറഞ്ഞ ഒറ്റ കാരണത്താലാണ് എന്നെ ഈ കൂട്ടിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നത്. എനിക്കും ആഗ്രഹമുണ്ട് നിന്നെ പോലെ പറന്ന് നടക്കാൻ.
ഹ, നീ ഇവിടെ ഉണ്ടായിരുന്ന നാണയില്ലേടാ യജമാനനെ താങ്ങി നടക്കാൻ, അടിമക്കണ്ണേ.
കാണുന്നവർക്ക് ഞാൻ ഒരു അടിമയാ, പക്ഷേ ഞാനിവിടെ ഹാപ്പിയാ. ഇവിടെ ഒരു കൊച്ചു പയ്യനുണ്ട്, അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാ. അവൻ രാവിലെ എണീക്കുന്നോട്ട് വൈകിട്ട് വരെ എന്നോടൊപ്പമാ. അവൻ എന്തോ തിന്നാൻ കിട്ടിയാലും അതിന്റെ പകുതി അവൻ എനിക്ക് കൊണ്ടുവരും. തെരുവിൽ ആൾക്കാരുടെ പ്രാക്കും കല്ലറയും കൊണ്ട് ജീവിക്കുന്നേക്കാളും നല്ലത് ഈ ചങ്ങലയിൽ ഇവിടെ ജീവിക്കുന്നതാ.
ഹ, എടാ കോഴിക്കുട്ടാ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്?
നാളെ ഞായറാഴ്ചയാണ്. ഇത്രയും ദിവസം ഇവരെനിക്ക് വയറു നിറയെ ആഹാരം തന്നെന്റെ പൊന്നുപോലെ നോക്കിയത് നാളെ ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയാണ്.